والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
أزوجك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان.
أزوجك على ما أمر الله به من إمساك بمعروف أو تسريح بإحسان.
زوجتك وأنكحتك بنتي مفيدة مول بهذا المهر الحلي من الذهب.
زوجتك وأنكحتك بنتي مفيدة مول بهذا المهر الحلي من الذهب.
قبلت منك نكاحها وتزويجها بهذا المهر المذكور ورضيت به.
نكاحها وتزويجها بهذا المهر المذكور ورضيت به.
ഉപ്പാക്ക് നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല നിങ്ങളെ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. അലാമ അമറല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഉസവ്വിജുക അലാമ അമറല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ കാണുന്നതും തൊടുന്നതും ചാറ്റ് ചെയ്യുന്നതുമെല്ലാം നിഷിദ്ധമായി കണ്ടിരുന്ന മോളെ നിങ്ങളെ ഏൽപ്പിച്ചു തരികയില്ല. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചു തരികയാണ്. ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട യൂസുഫ് റബ്ബാനി ബഹുമാന്യരായ സുൽത്താനുൽ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ തന്നെ പഠിച്ചു വളർന്ന് അൽഹംദുലില്ലാ 3000-ത്തിലപ്പുറം അൽഹംദുലില്ലാ മുതഅല്ലിമീങ്ങള് അതുപോലെ മറ്റു മക്കളുമൊക്കെ സുബഹി നിസ്കാരത്തിൽ ജമാഅത്ത് നടക്കുന്ന ഏക പള്ളിയായിരിക്കും. സുബഹി നിസ്കാരത്തിൽ ഇത്തിരി തിരക്കുള്ള സ്ഥലം ഇവിടെ മാത്രമുണ്ട്. ഇവിടെ എല്ലാ മക്കളും ഒരുമിച്ച് വന്ന് ഒരേ വക്തിൽ സുബഹിയാണ്. ആ പള്ളിയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ സുജൂദ് ചെയ്ത ഈ ഒരു പള്ളിയിൽ വെച്ചുകൊണ്ട് 14,000-ത്തോളം വരുന്ന സഖാഫിമാരെ ഈ സ്ഥാപനം പഠിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കി. ഇപ്പൊ 20,000-ത്തോളം വരുന്ന യത്തീം മക്കളെ പഠിപ്പിച്ച് സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ 50-ാം വർഷത്തിലേക്ക് കാലെടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം മർക്കസ് തുല്യതയില്ലാത്ത സേവനങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എല്ലാത്തിനും കാരണവും തുടക്കവുമായ ഈ മസ്ജിദുൽ ഹാമിലിൽ വെച്ചുകൊണ്ട് ധാരാളം സാദാത്യങ്ങൾ ആലിമീങ്ങൾ എല്ലാം സുജൂദ് ചെയ്ത ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞത് ഖബിൽതു മിൻക നിക്കാഹഹ, നിങ്ങളുടെ മകൾ മുഫീദ മോളെ നിങ്ങൾ എങ്ങനെയാണോ ഇതുവരെ പോറ്റി വളർത്തിയത് ആ രൂപത്തിൽ നോക്കാൻ ഞാൻ റെഡിയാണ്. റെഡിയല്ലേ അംബാനി? ഇൻഷാ അല്ലാഹ് അള്ളാഹു റാഹത്ത് നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കുടുംബ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വിട്ടുവീഴ്ചയാണ്. പ്രിയപ്പെട്ട മുഫീദ മോളെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട യൂസുഫ് റബ്ബാനി ഉസ്താദ് ഇങ്ങനെയാവണം, അങ്ങനെയാവണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഐഫോൺ 16 വാങ്ങിത്തരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയൂല. ഏതായാലും ഇൻഷാ അല്ലാഹ് ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ റബ്ബാനിയുടെ മുമ്പിലുമുണ്ട് എനിക്ക് വധുവായി കടന്നു വരുന്ന മുഫീദ ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്ന് തുടങ്ങി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇത് രണ്ടും പൂർണ്ണമായി നടന്നോളണമെന്നില്ല. ഒരു 70% ഉണ്ടാവുള്ളൂ. ഇനി റബ്ബാനിക്ക് വല്ല അംശമുണ്ടെങ്കിൽ നേരത്തെ കല്യാണം കഴിച്ച കുറെ കോപം വന്നിട്ടുണ്ട്, ഓരോട് ചോദിച്ചാൽ മതി അതൊക്കെ അങ്ങനെ തന്നെയാണോ? അപ്പൊ ഓര് പറയും അതൊക്കെ അങ്ങനെ തന്നെ. ഒരു 70% പ്രതീക്ഷിച്ചാൽ മതി. അതല്ലാതെ ഞാൻ കരുതിയതുപോലെ അവളാവണം, അവള് കരുതിയതുപോലെ ഞാനാവണം എന്ന് രണ്ടുപേരും ശാഠ്യം പിടിക്കുമ്പോഴാണ് പലപ്പോഴും ബെഡ്റൂമുകളിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതിന് പകരം ഭൂകമ്പങ്ങൾ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ പഠിച്ചെടുത്ത ധാർമ്മികത മുമ്പിൽ വെച്ചുകൊണ്ട് വിടാനും പൊറുക്കാനും ഒക്കെ തയ്യാറാകണം. അതാണ് നിക്കാഹിലൂടെ സൂചിപ്പിക്കുന്നത്. ഇംസാക്കും ബിമഅറൂഫ് ഔ തസ്രീഹം ബിഇഹ്സാൻ. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. ഈ നിക്കാഹിന് കാർമ്മികത്വം കൊടുക്കേണ്ടത് ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളായിരുന്നു. വളരെ ഇന്നറിയാലോ, വളരെ ഇന്നത്തെ സാഹചര്യങ്ങൾ ഒരുപാട് വിഷയങ്ങളിൽ ഉസ്താദ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോടൊക്കെ ചർച്ചയുമായി പെട്ടെന്ന് മംഗലാപുരത്തേക്ക് പോകേണ്ട ആവശ്യം വന്നതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഈ നിക്കാഹിൽ രാവിലെ വീട്ടിൽ നിന്ന് പുതിയണ്ണിന്റെ വീട്ടിൽ പോയി ഇറക്കേണ്ടതുമായിരുന്നു. അപ്പോഴാണ് ഫോണിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കാൻ പറഞ്ഞാൽ ഇങ്ങോട്ടാ വരേണ്ടിയത്. അപ്പൊ അതുകൊണ്ടാണ് ഇൻഷാ അള്ളാഹ് അങ്ങനെ നടന്നത്. എനിക്ക് 9 മണിക്ക് മരഞ്ചാട്ടിൽ പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണ്. ഇനി 11 മണിക്ക് വേറെ നിക്കാഹ് നടക്കേണ്ടത് ഇൻഷാ അള്ളാഹ് അല്പം അരമണിക്കൂർ വൈകിയ കാരണം പറഞ്ഞെന്ന് മാത്രം. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകുമാറാകട്ടെ. നവ ദമ്പതിമാർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഗിഫ്റ്റ് ഇൻഷാ അള്ളാഹ് നമുക്ക് ചേർന്ന് കൊടുക്കാം. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. എല്ലാവരും ചൊല്ലട്ടെ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. بارك الله لكما وبارك عليكما وجمع بينكما في خير ولطف وعافية. اللهم ألف بينهما كما ألفت بين نبينا محمد صلى الله عليه وسلم وأزواجه الطاهرات أمهات المؤمنين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അല്ലാഹു ഈ കുടുംബ ജീവിതത്തിൽ സന്തോഷം നൽകണം റഹ്മാനെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം അല്ലാഹ്. പരമ്പര ഖൈറിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ജീവിതത്തിന്റെ വിവിധ പുറമകളിലേക്ക് വരുന്ന സാഹിര്യങ്ങളുടെ സിഹ്ർ, വാലിമീങ്ങളുടെ ദുൽമ, എല്ലാവിധ ഫസാദുകളിൽ നിന്ന് അള്ളാഹു അവരെയും ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വധുവിനും വരനും മർക്കസിന്റെ മംഗളാശംസകൾ നേരുന്നു. അതിഥികൾക്ക് മർക്കസിന്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുന്നു. എല്ലാ അതിഥികൾക്കുമുള്ള.